നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ P S C bulletin August മാസത്തെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്, നമ്മുടെ വി എസ് അച്യുതാനന്ദനും എം കെ സാനുവും ഒക്കെ വിടവാങ്ങി എന്ന് നിങ്ങൾക്കറിയാം. ഇനി വരുന്ന പരീക്ഷയിൽ ഇവരെക്കുറിച്ചുള്ള ഒരു ചോദ്യമെങ്കിലും, കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിന് ഒരു ചോദ്യമെങ്കിലും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ അല്ലേ? യെസ്, നമുക്ക് ആദ്യം വി എസ് അച്യുതാനന്ദനിലേക്ക് കടക്കാം, അതുപോലെ തന്നെ എം കെ സാനുവിലേക്കും കടക്കാം. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യം, ഇവർ മരിച്ചത് എന്ന അന്തരിച്ച ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓർത്തു വെച്ചോ കുറിച്ച് വെച്ചോ, പി എസ് സി ചോദിക്കും. നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചത് എപ്പോഴാണ് കൂട്ടുകാരെ? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. നമ്മുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും എന്താണ് പ്രശസ്തമായ വ്യക്തികൾ മരിച്ച അന്തരിച്ച ഡേറ്റ് പി എസ് സിയുടെ ഒരു ഇഷ്ട എന്താണ് ഒരു ഒരു മേഖലയാണ്. വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. ജൂലൈ ഇരുപത്തിയൊന്ന്. ഓക്കെ അല്ലേ? യെസ്. അതേപോലെ നമ്മൾ എന്ത് പഠിക്കണം? M K Sanu M K Sanu അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിന് ആരന്തരിച്ചു? എം കെ സാനു അന്തരിച്ചു. യെസ്, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചോദിക്കാൻ സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ എടുത്തിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതിൽ ഇതേ ക്വസ്റ്റ്യൻ നമ്മുടെ ഈ നമ്മുടെ ഇതേ പി എസ് സി ബുള്ളറ്റിൽ ഏറ്റവും ചോദിക്കാൻ ചാൻസ് ഉള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏതെന്ന് പി എസ് സി ചോദിക്കും. സിക്കിമിലെ യാക്ടൻ ആണ്. ഏതാണ്? സിക്കിമിലെ യാക്ടൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ഏതാണ് കൂട്ടുകാരെ? സിക്കിമിലെ യാക്ടൺ ആണ്. ഏതാണ്? സിക്കിമിലെ യാക്ടൻ. ഓക്കെ അല്ലേ? യെസ്. അതേപോലെ നമ്മൾ ഇനിയും ഈ ക്വസ്റ്റ്യൻസിലൊക്കെ കടന്ന് ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകും. എങ്കിലും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസാണ് ഞാൻ ആദ്യം തന്നെ എടുത്ത് പറയുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരെന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ എക്സാം പേജിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു മോഡൽ മോഡൽ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ പി വൈ ക്യു ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ എന്താണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, യെസ്, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾ വാട്സപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് മേഘാലയയിലെ മൗസിൻറത്തിലാണ് അല്ലേ? മേഘാലയയിലെ മൗസിൻറത്തിലാണ് ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വരുന്നത്. ഓക്കെ, ഇത് ഇത്രയും പോയിന്റ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട നാല് പോയിന്റ്സ് ആണ് ഞാൻ ഇവിടെ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞത്. ഈ ഇതേ ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് വീണ്ടും കടന്നു പോകാം. അതിനു മുന്നേ നമുക്ക് ആദ്യം V S Achuthanandan V S Achuthanandan ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് എന്താണ് അമ്പലപ്പുഴ പുന്നപ്ര വേന്തലത്തറ കുടുംബത്തിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ആര് ജനിച്ചു കൂട്ടുകാരെ? നമ്മുടെ വി എസ് അച്യുതാനന്ദൻ ജനിച്ചു അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഇരുപതിനാണ്. ഓർത്തു വെച്ചില്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഇരുപതിനാണ് അമ്പലപ്പുഴ പുന്നപ്ര വേന്തലത്തറ കുടുംബത്തിലെ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ചു അല്ലേ? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ് മുഴുവൻ പേര്. ഓർത്തു വെച്ചോ, പി എസ് ചോദിക്കും ചിലപ്പോൾ. എന്താണ് വി എസ് അച്യുതാനന്ദൻ്റെ മുഴുവൻ പേര്? എന്താണ്? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ്. ഇത് കിട്ടിയില്ലേ കൂട്ടുകാരെ? ഇപ്പം ജനിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് കിട്ടി. അതുപോലെ തന്നെ എന്താണ് മാസം കിട്ടി, ഒക്ടോബർ മാസമാണ്. ദിവസം എന്താണ്? ഇരുപത്, ഡേറ്റ് ഇരുപത് ഇരുപതിനാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം കുടുംബത്തിൽ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായിട്ട് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന മുഴുവൻ പേര് ആർക്കാണ്? നമ്മുടെ വി എസ് അച്യുതാനന്ദനാണ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേടാ? യെസ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കുകയും കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തു അല്ലേ? ആരാണ്? നമ്മുടെ വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കുകയും കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും ചെയ്തു. ഓക്കെ അല്ലേ? യെസ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഒരു പ്രസ്താവ ഇനി പി എസ് സി നമ്മുടെ വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രസ്താവന രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെങ്കിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആദ്യം എന്താണ് നിയമസഭയിലെത്തിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി നിയമസഭയിലെത്തി. ഏത് വർഷമാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമ്പലപ്പുഴയിൽ നിന്ന് ആദ്യമായി നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വീണ്ടും അമ്പലപ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മാരാരിക്കുളത്ത് നിന്നും നിയമസഭയിലെത്തി. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മലമ്പുഴയിൽ നിന്നും നിയമസഭയിലെത്തി. ഓക്കെ അല്ലേ? ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങൾ പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓർത്തു വെക്കുക.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിലാണല്ലേ. ഇനി രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ടിന് മുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി ആറ് മെയ് പതിനെട്ടിന് സത്യപ്രതിജ്ഞ ചെയ്തു അല്ലേ. കേരളത്തിൽ മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ. ഓർത്തു വെക്കുക, പ്രസ്താവനയിൽ ചോദിക്കും. എന്താണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാകുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരാണ് കൂട്ടുകാരെ? നമ്മുടെ വി എസ് അച്യുതാനന്ദൻ ആയിരിക്കും അല്ലേ. അച്യുതാനന്ദനാണ്. അതും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി പതിനാറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാവുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനുവരിയിൽ സ്ഥാനമൊഴിയുകയും ചെയ്തു. നമ്മൾ പഠിക്കാറുണ്ട് ഭരണപരിഷ്കാര കമ്മീഷൻ. രണ്ടായിരത്തി പതിനാറിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാവുകയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ സ്ഥാനമൊഴിയുകയും ചെയ്തു. ഓക്കെ അല്ലേ? യെസ്. ഇനി സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല, വി എസ് കേരള വികസന സങ്കല്പങ്ങൾ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ചു അല്ലേ. എന്താണ്? സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല. പി എസ് ചോദിക്കാം, എന്താണ് നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ ഗ്രന്ഥങ്ങളിൽ പെടാത്തത് ഏതെന്ന് ചോദിക്കാം. ഏതൊക്കെയാണ് പെടുന്നത്? സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല, വി എസ് കേരള വികസന സങ്കല്പങ്ങൾ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മളെ ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ഏത് കൂട്ടുകാരെ? നമ്മുടെ ആ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് അന്തരിച്ചു. കിട്ടിയില്ലേ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. ഇനി നമ്മുടെ എന്താണ് എം കെ സാനു അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴിന് അമ്പലപ്പുഴയിലെ തുമ്പോളിയിൽ ജനിച്ചു. എവിടെയാണ്? യെസ്, സോറി, അമ്പലപ്പുഴയല്ല, ആലപ്പുഴയിലെ. സോറി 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 എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ഏഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിൽ ജനിച്ചു. തുമ്പോളി. ഓക്കെ അല്ലേ? യെസ്. മംഗലത്ത് കേശവൻ സാനു എന്നാണ് മുഴുവൻ പേര്. ഇതാണ് മംഗലത്ത് മംഗലത്ത് കേശവൻ സാനു എന്നാണ് മുഴുവൻ പേര്. ഓക്കെ അല്ലേ? യെസ്. ഇനി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, കർമ്മഗതി ആത്മകഥയാണ്, സഹോദരൻ അയ്യപ്പൻ, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, നാരായണ ഗുരുസ്വാമി എന്നിവയാണ് പ്രധാന കൃതികൾ. നമ്മുടെ എം കെ സാനുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഓർത്തു വെക്കുക. ഈ കഴിഞ്ഞ പരീക്ഷയിലും പി എസ് ചോദിച്ചാണ് അഭിനയ എന്താണ് പി എസ് സി ചോദിച്ച ഏത് ഇതാണ്? മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന കൃതി രചിച്ചത് ആരെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? യെസ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ. ആത്മകഥ ചോദിച്ചാൽ പറയണം കർമ്മഗതി, കർമ്മഗതിയാണ്. സഹോദരൻ അയ്യപ്പൻ, അതുപോലെ തന്നെ മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, അതുപോലെ തന്നെ നാരായണ ഗുരുസ്വാമി എന്നിവയാണ് പ്രധാന കൃതികൾ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി എം കെ സാനുവിന് കേരള സാഹിത്യ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കേരള സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. ഇനി വയലാർ അവാർഡ് ലഭിച്ചത് എപ്പോഴാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം, അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും ആശാൻ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്, ദേശാഭിമാനി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലായ പുരസ്കാരങ്ങൾ ആർ നേടിയിട്ടുണ്ട്? നമ്മുടെ എം കെ സാനു ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി നിയമസഭയിലെത്തി. എപ്പോഴാണ് കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി നിയമസഭയിലെത്തി. ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ പഠിച്ചത് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം ആയി അറിയപ്പെടുന്നത് സിക്കിമിലെ യാക്ടൻ ആണ്. അതാണ് സിക്കിമിലെ യാക്ടൻ. യാക്ടൻ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ യെസ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം സിക്കിമിലെ യാക്ടൻ ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാണ്. അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയൻ്റെ I A U, അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയൻ്റെ ഉൽക്കാപഠന നേതൃസമിതിയിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാരെന്ന് ചോദിച്ചാൽ പറയണം, അത് അശ്വിൻ ശേഖറാണ്. അശ്വിൻ ശേഖർ. എന്താണ്? അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയൻ്റെ ഉൽക്കാപഠന നേതൃസമിതിയിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ അശ്വിൻ ശേഖറാണ്. ഓക്കെ അല്ലേ? ഇനി സൊണാലി മിശ്ര റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആദ്യ വനിതാ ഡയറക്ടറായി നിയമിതനായി. ആരാണ്? സൊണാലി മിശ്ര. സൊണാലി മിശ്ര റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി നിയമിതനായി. അപ്പം റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ആദ്യത്തെ വനിതാ ഡയറക്ടർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് സൊണാലി മിശ്രയാണ്. ആരാണ് കൂട്ടുകാരെ? സൊണാലി മിശ്ര. ഓക്കെ അല്ലേ? ഇനി ദേശീയ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ ചെയർമാൻ ആരാണ് കൂട്ടുകാരെ? അത് അഭിജിത്ത് സേത്താണ്. ആരാണ്? അഭിജിത്ത് സേത്ത്. അഭിജിത്ത് സേത്ത് ദേശീയ മെഡിക്കൽ കമ്മീഷൻ്റെ പുതിയ ചെയർമാനായി ചുമതലയേറ്റു. ഓക്കെ അല്ലേ? യെസ്. ഇനി നാഷണൽ ഫിനാൻഷ്യൽ നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റി പുതിയ ചെയർമാൻ നിതിൻ ഗുപ്ത. ആരാണ്? Nitin Gupta. National financial reporting അതോറിറ്റിയുടെ പുതിയ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് നിതിൻ ഗുപ്തയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി എൽ ഐ സിയുടെ പുതിയ സിഇഒ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ആർ ആരാണ്? ദൊരൈസ്വാമിയാണ്. R Doraiswamy. L I C, Life Insurance Corporation of India, L I സിയുടെ പുതിയ സിഇഒ ആരെന്ന് ചോദിച്ചാൽ പറയണം, ആർ ദൊരൈസ്വാമിയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി പ്രൊഫസർ ഉമാ കാഞ്ചിലാലിയെ നിയമിച്ചു. കാഞ്ചിലാലിയെ നിയമിച്ചു. എന്താണ്? ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോയിലിടാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി പ്രൊഫസർ ഉമാ കാഞ്ചിലാലിയെ നിയമിച്ചു. കിട്ടിയില്ലടാ. ഇനി കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി സംവിധായകൻ കെ മധുവിനെ നിയമിച്ചു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി സംവിധായകൻ കെ മധുവിനെ നിയമിച്ചു. ഓക്കെ, ഒന്നും കൂടി ഞാൻ പറയാം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്. യെസ്, അശ്വിൻ ശേഖർ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു? അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാപഠന നേതൃസമിതിയിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അശ്വിൻ ശേഖർ അല്ലേ? ഇനി സൊണാലി മിശ്ര എന്താണ് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലാണ് സൊണാലി മിശ്ര. യെസ്. ഇനി അഭിജിത്ത് സേത്താണ് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. നിതിൻ ഗുപ്തയാണ് നാഷണൽ ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അതോറിറ്റിയുടെ പുതിയ ചെയർമാൻ. ആർ ദ്വരൈസ്വാമിയാണ് എൽ ഐ സിയുടെ പുതിയ സിഇഒ എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യ വനിതാ വൈസ് ചാൻസലറായി പ്രൊഫസർ ഉമാ കാഞ്ചിലാലിയെ നിയമിച്ചു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി കെ എന്താണ് സംവിധായകൻ കെ മധുവിനെ നിയമിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്താണ്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നുള്ളൂ. കൃത്യമായിട്ട് ഈ പോയിന്റ്സ് ഒക്കെ പഠിച്ചു വെക്കുക. ഇതിൻ്റെ ബാക്കി നാളെ എന്താണ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഈ വീഡിയോൻ്റെ താഴെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ എന്താണ് ചെറിയ ലെങ്ത്തുള്ള കറണ്ട് അഫയേഴ്സ് വീഡിയോ സെക്ഷൻസ് ആയിരിക്കും. എങ്കിലും കൃത്യമായിട്ട് എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആയിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു എന്താണ് ഒരു ഒരു പഠിക്കാനുള്ളൊരു പഠിക്കാനുള്ള ഒരു ഒരു ഇത് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി ഏതിന് ഏതിടാ നിങ്ങൾ പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, സോറി പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള വീഡിയോ ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് ലെങ്തി വീഡിയോസ് വേണം എന്ന് ആഗ്രഹമുള്ള ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് മാത്രമേ ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ, മുന്നോട്ട് പോവുകയുള്ളൂ. നിങ്ങളിനി ആ ഷോർട്സ് മതി എങ്കിൽ അല്ലെങ്കിൽ ചെറിയ വീഡിയോസ് മതി, ഷോർട്ട് ലെങ്ത്തുള്ള വീഡിയോസ് മതിയെങ്കിൽ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. ഇനി ലോങ് എന്താണ് നല്ല ലോങ് ലെങ്ത്തുള്ള വീഡിയോസ് വേണമെങ്കിൽ അത്തരത്തിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.